ചിക്കൻ ട്രിപ്പിൾ ഫ്രൈഡ് റൈസും ബീഫ് കൊണ്ടാട്ടവും. ഒരു ചൈനീസ് ഫ്യൂഷൻ food എക്സ്പീരിയൻസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് പോകാൻ പറ്റിയ നല്ലൊരു food സ്പോട്ടാണിത്. അറബിക്കും ഇന്ത്യനും ഒക്കെ ഉണ്ടെങ്കിലും ഞാൻ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുന്നത് ഇവരുടെ ചൈനീസ് ഡിഷുകളാണ് കേട്ടോ. ഫ്യൂഷൻ ചെയ്ത ഒരുപാട് ചൈനീസ് ഡിഷുകൾ ഇവരുടെ സെർവ് ചെയ്യുന്നുണ്ട്. ഡൈനിങ് സ്പേസ് കുറച്ചേ ഉള്ളെങ്കിലും ഉള്ളതിനെ വളരെ മനോഹരമായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. നൂഡിൽസിലും ഫ്രൈഡ് റൈസിലും ചിക്കനിലൊക്കെ ആയിട്ട് ഒരുപാട് ഫ്യൂഷൻ ഡിഷുകൾ ഇവർക്കുണ്ട്. ഒരു ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനും കഴിക്കാൻ വേണ്ടി മാത്രം വന്നതായിരുന്നു ഞാനിവിടെ. അപ്പോൾ അവർ ഇങ്ങോട്ട് സജസ്റ്റ് ചെയ്തതാണ് അവരുടെ ബീഫ് കൊണ്ടാട്ടവും ചിക്കൻ ട്രിപ്പിൾ ഫ്രൈഡ് റൈസും. ഇതാണ് chicken triple fried rice. Fried റൈസിനകത്ത് noodles ഉണ്ട്, ഒപ്പം ചിക്കന്റെ മഞ്ചൂരിയനും. എന്തായാലും ഇതൊന്ന് കഴിച്ചു നോക്കാം. ചിക്കൻ ട്രിപ്പിൾ ഫ്രൈഡ് റൈസ് ഇവിടെ സജസ്റ്റ് ചെയ്തത് വെറുതെ അല്ല, അടിപൊളി ഡിഷാണ്. ചൈനീസിൽ ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റ് എക്സ്പീരിയൻസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്നാണ് എന്റെ വിശ്വാസം. ഇനി ഇതിന്റെ ക്വാണ്ടിറ്റി നോക്കുകയാണെങ്കിൽ രണ്ട് പേർക്ക് സുഖമായിട്ട് കഴിക്കാനുണ്ട്. ആ ചിക്കൻ ഇങ്ങനെ എടുത്തിട്ടിട്ടേ കുറച്ച് ഗ്രേവിയും ആ റൈസും ഒക്കെ കൂടിയിട്ട് ഇതാ ഇതുപോലെ എടുത്തിട്ട് കഴിക്കണം. സംഭവം അടിപൊളിയാട്ടോ. അത് കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ബീഫ് കൊണ്ടാട്ടം വന്നു. ഈ ബീഫ് കൊണ്ടാട്ടവും ഞാൻ ഫസ്റ്റ് ടൈമാണ് കഴിക്കുന്നത്. ചിക്കൻ ട്രിപ്പിൾ ഫ്രൈഡ് റൈസിന്റെ ക്വാളിറ്റി വേറെ ലെവൽ എന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ്. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല കേട്ടോ. ഈ ചിക്കൻ ട്രിപ്പിൾ ഫ്രൈഡ് റൈസ് നിങ്ങൾ വേറെ എവിടെ നിന്നെങ്കിലും കഴിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കൂടി ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അതുപോലെ എനിക്ക് ഇമ്പ്രസീവായി തോന്നിയ മറ്റൊരു ഡിഷാണ് ഇവരുടെ ഈ ബീഫ് കൊണ്ടാട്ടവും. ചിക്കൻ ട്രിപ്പിൾ ഫ്രൈഡ് റൈസും ബീഫ് കൊണ്ടാട്ടവും നല്ല ഒരു കോമ്പിനേഷനാണ്. ഈ ബീഫ് കൊണ്ടാട്ടത്തിൽ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയ രണ്ട് കാര്യങ്ങളിലൊന്ന് ഇവരുടെ ബീഫിന്റെ കുക്കിംഗ് പെർഫെക്ഷനാണ്. ബീഫ് നല്ല ജ്യൂസിയും ടെൻഡറുമാണ്. ബീഫ് കുറച്ചൊന്ന് ഹാർഡായിരുന്നെങ്കിൽ എല്ലാം കൊളായേനെ. കൊണ്ടാട്ടത്തിലെ മധുരവും ഉപ്പും എരിവും പുളിയും ഒക്കെ പാകമാണ്. ഇവിടുത്തെ മറ്റു ഡിഷുകളൊന്നും ഞാൻ ട്രൈ ചെയ്തിട്ടില്ല കേട്ടോ. ഇവരുടെ ഷവർമയും അൽഫഹൊക്കെ നല്ല ഡിമാൻഡ് ഉള്ളതാണെന്ന് പറയുന്നുണ്ട്, പക്ഷേ ഞാൻ കഴിച്ചിട്ടില്ല. ചിക്കൻ ട്രിപ്പിൾ ഫ്രൈഡ് റൈസും ബീഫ് കൊണ്ടാട്ടവും ഇത് രണ്ടും നിങ്ങൾക്ക് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്ന ഡിഷുകളാണ്. തൃശ്ശൂർ ബിസ്മി ഹൈപ്പർ മാർക്കറ്റിന്റെ നേരെ ഓപ്പോസിറ്റാണ് ഈ റെസ്റ്റോറൻറ്റ് ഉള്ളത്. food ഹോം എന്നാണ് റെസ്റ്റോറൻറ്റിന്റെ പേര്. മാത്രമല്ല, ഇപ്പോൾ പുതിയൊരു ഓഫർ കൂടിയുണ്ട്. ഡിസംബർ ആറ് മുതൽ ഇരുപത് വരെ നാല് മണി മുതൽ ആറ് മണി വരെ എല്ലാ ഫുഡിനും അൻപത് ശതമാനം ഡിസ്കൗണ്ടും. അപ്പോൾ ഒന്ന് പോയി ട്രൈ ചെയ്ത് നോക്കിക്കോ.